Hello guys, fit way ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ഹലോ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഇന്നിപ്പം ജുമേര വണ്ണിൽ ഒരു പാസഞ്ചർ ഇറക്കി വരികയാണ് കേട്ടോ. തിരിച്ച് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഉള്ളത് നമ്മൾ ജുമേര, അതേമാതിരി തന്നെ ഫിനാൻഷ്യൽ സെൻറ്റർ റോഡാണ് കേട്ടോ. ഇവിടെ നേരെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുർജ് ഖലീഫ, ദുബായ് മാള്, അതേമാതിരി തന്നെ അൽക്കൽ റോഡിലേക്ക് കൂടി ഇറങ്ങാൻ പറ്റിയിട്ടുള്ള റോഡാണിത്. ഈ റോഡ് നേരെ പോകുന്നത് ബുർജ് സോറി ദുബായ് മാളിൻ്റെ ഓപ്പോസിറ്റുള്ള റൂട്ടിലൂടെയാണ് കേട്ടോ. അതായത് നമുക്ക് ഇവിടുന്ന് നേരെ ദുബായ് മാളിലേക്ക് ആക്സസ് ഉണ്ട്. ഗൈസ്, ക്യാമറ ഒന്ന് തുടയ്ക്കേണ്ടതായിരുന്നു. പെട്ടെന്നാണ് ഞാൻ ഫോൺ ഹാങ് ചെയ്തത് കേട്ടോ. അവിടെ ചെറിയൊരു ബ്ലർ ഉണ്ട്. Sorry sorry sorry. നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ദുബായ് മാൾ കേട്ടോ. വേൾഡിൽ തന്നെ ഏറ്റവും വലിയ മാളുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. നമ്മളിവിടുന്ന് നേരെ അൽക്കൈൽ റോഡ് ഇറങ്ങിയിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോവാണ് ഗൈസ്. പക്ഷെ വളരെ മോശമായി പോലോ, ക്യാമറ ഞാൻ തുടയ്ക്കാൻ വിട്ടുപോയി ഗൈസ്. ഗൈസ്, ലെക്സസിന്റെ ഒരു കിളിക്കുഞ്ഞ് പോകുന്നുണ്ടോ? ഏതാ ഭംഗിയിലെ.
ഏതാ മോഡലത്? എൽ എസ് എൽ എസ് എന്റെ മോഡൽ അങ്ങോട്ട് വിസിബിൾ ആവുന്നില്ല. എൽ എസ് ടു ഫിഫ്റ്റിയോ ത്രീ ഹൺഡ്രഡോ കേട്ടോ കേട്ടോ. എയർപോർട്ടിൽ നിന്ന് പിന്നെ നമ്മൾ ഫെസ്റ്റിവൽ സിറ്റി ഒരു പാസഞ്ചറെ ഒരു വില്ലയെ ഇറക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്. നമ്മൾ ഫെസ്റ്റിവൽ സിറ്റി ഇതിന്റെ മുന്നേ ഒന്നും ക്യാപ്ചർ ചെയ്തിട്ടില്ല. ഫെസ്റ്റിവൽ സിറ്റിന്റെ കുറച്ച് നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. എയർപോർട്ടിന്റെ തൊട്ടടുത്താണ് കേട്ടോ, വെരി ക്ലോസ് ആണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റിന്റെ ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മൾ വണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ, കാറിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ക്ലോസ് ആണ്. നമ്മൾ ഈ കയറുന്ന ബ്രിഡ്ജ് നേരെ ബിസിനസ് ബേ ക്രോസിങ്ങിലേക്കും അതേമാതിരി തന്നെ ദേര എയർപോർട്ടിലേക്ക് അങ്ങനെ പോകുന്ന ബ്രിഡ്ജാണ് കേട്ടോ. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ബ്രിഡ്ജിൽ കയറി പോകുന്ന road Sheikh Mohammed bin Zayed റോഡാണ്. ആ റോഡ് നേരെ അൽക്കൽ റോഡായിട്ട് കണക്ട് ചെയ്യും. ബിസിനസ് ബേ ക്രോസിങ് അങ്ങനെയൊക്കെയാണ് ആ റോഡ് പോകുന്നത്. ഇവിടുന്ന് നമ്മൾ റൈറ്റ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സ്ട്രേറ്റ് നമുക്ക് പോയാൽ എയർപോർട്ടാണ്. മറാക്കിഷ് സ്ട്രീറ്റ്, ഇതാണ് മറാക്കിഷ് സ്ട്രീറ്റ് കേട്ടോ.
Two hours later.
Guys, നമ്മൾ ഗ്രാൻഡ് ഹയാത്തിൽ പോവുകയാണ് ഒരു പാസഞ്ചർ ഇറക്കാൻ വേണ്ടിയിട്ട്. പാസഞ്ചർ എൻ്റെ വണ്ടിയിലില്ല, അവർ വേറൊരു വണ്ടിയിലാണ് കേട്ടോ. പാസഞ്ചർ ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്ററാണ് ഗൈസ്. അപ്പം പുള്ളിനെ ഗ്രാൻഡ് ഹയാത്തിൽ വിട്ടിട്ട് നേരെ ഡിപ്പോയിലേക്ക് പോകണം. ജോലി ഏകദേശം കഴിയാറായി. നമ്മളങ്ങനെ വി I P പാസഞ്ചറെ ഇറക്കി പുറത്തേക്ക് പോകണം. ഇത് ഹെൽത്ത് കെയർ സിറ്റിയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തിന് പറയുന്ന പേര് ഹെൽത്ത് കെയർ സിറ്റി എന്നാണ്. കാരണം ഒരുപാട് ഹോസ്പിറ്റലുകളും അതിന് സംബന്ധമായിട്ടുള്ള ഓഫീസുകളും പിന്നെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. International Dubai health care city. നമുക്ക് റൈറ്റ് സൈഡിൽ റാഫിൾസ് കാണാൻ പറ്റും. റാഫിൾ ഹോട്ടല്, അത് പിരമിഡിന് ഇൻസ്പയർ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. മേലോട്ടുണ്ട്, ഒരു പിരമിഡ് മാതിരിയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡമ്മി ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റും. വാഫി വാഫി മാളാണ് കേട്ടോ.
ഇത് നമ്മൾ ഓതുമേത്ത റോഡിൽ കയറിയിട്ട് നേരെ പിന്നെ ഷെയ്ഖ് സായിദ് റോഡിലേക്ക് ഇറങ്ങുകയാണ്. ഈ ബ്രിഡ്ജ് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങും. ഈ മുന്നിൽ കാണുന്ന ഒരു വലിയ ബിൽഡിംഗ് കാണാം, അതും ഈ റാഫിൾസിന്റെ തന്നെ കേട്ടോ. അതായത് ഈജിപ്ഷ്യൻകാരതാണോ എന്നറിയില്ല. ആ അടുത്ത ജോബ് വന്ന കേസ് എവിടുന്നാണോ. നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്നത് ക്യാൻസലായി. അവിടുന്ന് നേരെ അൽവസൽ റോഡിൽ കയറിയിട്ട് മക്തൂം സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ. എന്താണെന്നറിയില്ല, പതിനൊന്ന് മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് മക്തൂം എയർപോർട്ടിന്റെ ഭാഗത്തുള്ളൊരു ചെറിയൊരു കമ്മ്യൂണിറ്റിക്ക് മക്തൂം സിറ്റി എന്നാണ് പറയുക, അവിടുന്നാണെന്ന് വിചാരിച്ചു. അവിടേക്ക് ഓടി എത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും. പിന്നെ നോക്കിയപ്പോൾ പതിനൊന്ന് മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത ഇടമാണ്. എനിക്ക് കറക്റ്റായിട്ടൊരു ഒരു ധാരണ ഇല്ല ഈ ഒരു മക്തൂം സിറ്റി എവിടാന്നുള്ളത്. എനിക്ക് തോന്നുന്നു നാദിൽ ഷിബ ഭാഗത്താണെന്നാണ് കേട്ടോ തോന്നുന്നു. ഇതിൻ്റെ മുന്നേ പോയിക്കുന്നോന്ന് അറിയില്ല. എന്നാലും നമ്മൾ ഈ നാവിഗേഷൻ ഓപ്പൺ ആക്കിയിട്ട് നേരെ പോയി നോക്കുക, എന്താണെന്നുള്ള അറിയില്ല. Let's see. ഈ ബ്രിഡ്ജ് പുതിയതായിട്ട് വന്നിട്ടുള്ള ബ്രിഡ്ജാണ് കേട്ടോ. ഇത് അൽവസൽ റോഡിൽ നിന്ന് നേരെ അൽക്കൽ റോഡിലേക്ക് കയറാനുള്ള ഒരു ബ്രിഡ്ജാണ്. നല്ലൊരു ഒരു കാഴ്ചയുള്ള ഒരു ബ്രിഡ്ജാട്ടോ. ഡൗൺ ടൗണും അതേമാതിരി തന്നെ ഷെയ്ഖ് സായിദ് റോഡിനെ ത്രീ സിക്സ്റ്റി കിട്ടുന്ന ഒരു റോഡാണ്. ഒരു ഒരു വ്യൂ കിട്ടുന്നത്.
വർക്കിംഗ് ഡേയ്സ് ആയത് കൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. മോർണിംഗിൽ സാധാരണ ഉള്ള മാതിരി തന്നെ ഒരു ആറു മണി മുതൽ ഒരു പത്ത് പതിനൊന്ന് മണി വരെ നല്ല തിരക്കായിരിക്കും. ഈ ഓഫീസ് പോകുന്ന ആൾക്കാരും അബുദാബി പോകുന്ന വണ്ടികളൊക്കെ ആയിട്ട് എല്ലാവരും രാവിലെ ജോലിക്ക് ഇറങ്ങുന്ന സമയമാണല്ലോ. അത് കാരണം അബുദാബി ഡയറക്ഷനിൽ നല്ല തിരക്കായിരിക്കും. ഇത് നാദൽ ഷീബ അല്ല ഗൈസ്, ഇത് ബിസിനസ് ബേല് മക്തൂം സിറ്റി. ആ ശരിയാണല്ലോ, ഞാൻ പോയിട്ടുണ്ട്. അല്ല ഗൈസ്, ബിസിനസ് ബേ അല്ല, അതായത് മൈതാൻ റോഡിലേക്ക് കയറിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അവിടെ നാലഞ്ച് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു പേര് ഓർമ്മയിൽ നിൽക്കാത്തത് കൊണ്ട് മനസ്സിലായില്ല കേട്ടോ. അപ്പൊ നമ്മൾ മൈതാൻ സ്ട്രീറ്റിലേക്ക് കയറിയിട്ട് നേരെ you turn അടിച്ച് വന്നിട്ട് വേണം റൈറ്റിലേക്ക് കയറാൻ. നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വില്ലകളാണ് കേട്ടോ. നമ്മളെ ലെഫ്റ്റ് സൈഡിലുള്ള വില്ലകളാണ്. അത് ഇപ്പൊ ഇങ്ങനെ നോക്കിയാൽ കാണൂല. നമ്മൾ you turn അടിച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് കയറാം. അവിടെ ചെറിയൊരു ടണലുണ്ട്. ആ ടണൽ ഇറങ്ങി കയറിയതിന് ശേഷമാണ് നമ്മൾ ഈ ഇത് you turn ആണ് കേട്ടോ. ഈ ടണലൊരു you turn ആണ്. മൈതാൻ ആയതുകൊണ്ട് തന്നെ കുറെ കുതിരന്റെ ഒക്കെ ചുമർ ചിത്രങ്ങളാണ് കാണാൻ സാധിക്കുക. ഇതിന്റെ മുന്നേ പറഞ്ഞേക്കും തോന്നുന്നു, ദുബായിലെ ഏറ്റവും വലിയ ഇവന്റുകളിൽ ഒന്നാണ് ഈ ഹോഴ്സ് റൈഡിങ്. അത് ഈ മൈതാനിലാണ് കേട്ടോ അതിന്റെ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ.
ഈ ഹോഴ്സ് റൈഡിങ്ങിന്റെ ഇവന്റിന് ആ ടൂർണമെന്റ് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പല രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് പാസ്റ്റ് പാസ് പങ്കെടുക്കാറുണ്ട് ഗൈസ്. സാധനം കയ്യിൽ നിന്ന് പോയി. അപ്പം അത് വേൾഡിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ബിഗ് മണി പ്രൈസ് ഉള്ള ഒരു ഇവന്റാണ് കേട്ടോ. നമ്മൾ കമ്മ്യൂണിറ്റീൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഈ ഒരു കമ്മ്യൂണിറ്റി അടിപൊളി കമ്മ്യൂണിറ്റി ആട്ടോ. ലാൻഡ്സ്കേപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഓരോ വില്ലക്കാരെടുത്തുനിന്നും മാസം മാസം അവർ ഈടാക്കുന്നുണ്ടാവും. ഇവരെ റെന്റിൻ്റെ പുറമെ അതേമാതിരി വില്ല വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ ലാൻഡ്സ്കേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ പൈസ കൊടുക്കണം കേട്ടോ. ചെറിയൊരു പൂളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. പൂളെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു തടാകം മാതിരി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു റാപ്പറുള്ള വീടാന്ന് തോന്നുന്നു കേട്ടോ. വണ്ടികളൊന്നും കണ്ടോ ഗൈസ്.
Yeah, yeah.